Hello gamers, and today we are going to play the game is Granny. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കുന്ന ഗെയിമിൻ്റെ പേര് ഗ്രാനി. അപ്പോൾ ഇത് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് സിവർ എസ്കേപ്പ്. ഈ ഗെയിമിൻ്റെ ലാസ്റ്റ് ആൻഡ് ഒഫീഷ്യലി ലാസ്റ്റ് എസ്കേപ്പാണിത്, ഫൈനൽ എസ്കേപ്പ്. അപ്പോൾ ഇവിടെ കാണാം, ഇതാണ് നമ്മുടെ ഡേ വൺ. ഇവിടെ നമ്മുടെ പ്ലെയർ എഴുന്നേൽക്കുകയാണ്. ഓക്കെ, സോ ഇവിടെ കാണാം നമ്മുടെ പ്ലെയർ ഇതാ എഴുന്നേറ്റിരിക്കുന്നു. കാണാം, നമുക്ക് ആദ്യമേ ഇതിന് വേണ്ടത് ബുക്കാണ്. ബുക്കെന്ന് വെച്ച് ഞാൻ പറയാം ഇവിടെ ഉണ്ടെന്ന്. ഇവിടാണ് നമ്മുടെ ബുക്കുള്ളത്. ഓക്കെ, ഞാനവിടെ ചെറിയ നോയ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്, അത് കുഴപ്പമില്ല. ഗ്രാനി അപ്പം അങ്ങോട്ട് പോയിക്കോട്ടെ. നമുക്ക് പെട്ടെന്ന് ഇത് തുറക്കാം. അടച്ചോ, ഗ്രാനി വരുന്നതിനൊക്കെ. എന്നാൽ നമുക്ക് കാണാം, ഇത് ഒരു സാധാരണ റൂമാണെന്നേ തോന്നത്തുള്ളൂ. പക്ഷേ ഇവിടെ നീ ലിവർ ഇങ്ങനെ ഫ്ലിക്കർ ചെയ്യുമ്പോൾ ഇവിടെ ഒരു ചെറിയ റൂമാണ്. ഇതാണ് ഇവിടെ നമ്മുടെ ആഞ്ചലീന ഉണ്ട്. ആഞ്ചലീനെ നമ്മളിപ്പോൾ ഫ്രീ ചെയ്ത്. ആഞ്ചലീനയാണ് നമുക്ക് ആ സ്പെഷ്യൽ സ്ഥലത്തോട്ട് സിവർ എസ്കേപ്പിനുള്ള താക്കോല് തരുന്നത്, അങ്ങോട്ട് പോകാനുള്ള. ഇവിടെ നിങ്ങൾക്ക് കാണാം, നമുക്ക് ഇത് കിട്ടിയിരിക്കുന്നു വിഞ്ച് ഹാൻഡിൽ. എന്ന് വെച്ചാൽ ഇത് നമ്മുടെ ഗ്രാനി ഗെയിമിൻ്റെ അകത്തൊരു കിണറുണ്ട്, അവിടാണ് നമുക്കിത് കൊണ്ടുപോകാൻ വെക്കേണ്ടത്. ഇവിടെ കാണാം, ഞാനിത് ജമ്പ് ആൻഡ് ഇതിവിടെ കൊണ്ട് വെക്കുക. ഞാനിതിവിടെ വെക്കുകയാണ്. ഇവിടെ ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ട് വരുന്നെങ്കിൽ ക്ഷമിക്കുക. ഇവിടെ നിങ്ങൾക്ക് കാണാം നമ്മുടെ നമ്മുടെ കിണറ്റിൽ നിന്ന് ഞാനിത് എടുക്കുകയാണ്. ഓക്കെ, ഇത് ചില സമയത്ത് ചില ഐറ്റംസ് കാണും. ഓ ഷിറ്റ്, അത് ഗ്രാനി വരുന്നു. ഓ കബഡി കബഡി കബഡി, ഗ്രാനി ബാ. ഓക്കെ, ഗ്രാനിയെ പറ്റിച്ച് കളഞ്ഞിരിക്കുകയാണ്. പെട്ടെന്ന് എസ്കേപ്പ് ചെയ്യട്ടെ, അല്ലെങ്കിൽ ഗ്രാനി പിടിച്ചു കഴിഞ്ഞാൽ ഒരു ഡേ വേസ്റ്റ്. ഞാനിത് ജമ്പ്. ഇപ്പം ഗ്രാനി അകത്ത് പോയി കാണും. ഓ no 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 no, ഞാനോർത്ത് ഗ്രാനി അകത്തു, ഗ്രാനി പുറത്ത് തന്നെ നിൽക്കുമെന്ന്. ഏതായാലും നമ്മൾ ഗ്രാനിയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഞാനിവിടെ നമ്മുടെ സിവർ എസ്കേപ്പിനുള്ള താക്കോല് എടുത്തിട്ടുണ്ട്. ആഞ്ചലീനെ അത് ഡ്രോപ്പ് ചെയ്തായിരുന്നു, ഞാനതപ്പം വന്ന് പിക്ക് ചെയ്തു. ഇവിടെ കാണാം ഗ്രാനി എൻ്റെ പുറകിൽ വരികയാണ്. ഞാൻ പക്ഷേ ഗ്രാനിയേക്കാളും വേഗത്തിൽ താഴെ അവിടെ കാണാം ഗ്രാനി എൻ്റെ പുറകിലുണ്ട്. ഞാൻ പറഞ്ഞ ആ സ്ഥലം ഇതാണ്. ഇതാണ് സിവർ അങ്ങനെ ഗ്രാനിയുടെ ഗെയിമിൻ്റെ അകത്തെ ഓട.
അതാണ് ഇവിടെ ഒരു സ്പെഷ്യൽ എന്റിറ്റി ഉണ്ട്, ആഞ്ചലീന സ്പൈഡർ. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതാണ് ഇവിടെ ഒരു ജംപ് സ്കെയർ വരും. ഓക്കെ, അല്ലാതായിട്ടൊന്നും ഞാനൊന്നും കൂടെ കാണിച്ചു തരാം. അല്ല, ആ പോയത് ആഞ്ചലീന സ്പൈഡർ ആയിരുന്നു. കാണാൻ പറ്റാഞ്ഞത് അവർക്ക് വേണ്ടി ഞാനൊന്നും കൂടെ അത് കാണിച്ചു തരാം. അതിനായിട്ട് ആദ്യം ഇവിടെ കുറച്ച് വെയിറ്റ് ചെയ്യണം. അപ്പം നിങ്ങൾക്ക് അവിടെ ഞാൻ ചില വെയിറ്റ് ചെയ്യുക. അപ്പം നമുക്ക് ഓക്കെ, സോ നിങ്ങൾക്ക് കാണാം ആഞ്ചലീന സ്പൈഡർ നമ്മുടെ നേരെ പാഞ്ഞു വരിക. ഇവിടെ നമുക്ക് ലിഫ്റ്റിൻ്റെ അകത്തുനിന്ന് ഇപ്പോൾ ഇവിടെയും ഒരു കളിയുണ്ട് ഗൈസ് ലിഫ്റ്റിൻ്റെ. ഇവിടെ നിങ്ങൾക്കൊരു നമ്പർ, ഗ്രാനീൻ്റെ അകത്ത് നമ്പർ എവിടെയെങ്കിലുമൊക്കെ തരും. അപ്പോൾ എൻ്റെ ഇതിൻ്റെ അകത്ത് നമ്പർ വണ്ണാണ്. നിങ്ങൾക്ക് അപ്പോൾ ടു വൺ ടു വൺ, ഒന്നെങ്കിൽ ടു അല്ലെങ്കിൽ വൺ. ഇപ്പം തന്നെ ടു ബോക്സ് തുറന്നാൽ എന്ത് പറ്റുമെന്ന് ബോംബാതി. എനിക്കങ്ങനെ അറിയാത്ത, ഞാൻ ആദ്യം ഒന്ന് എനിക്കങ്ങനെ പണി കിട്ടിയതാണ്, ബോംബ് പൊട്ടി. രണ്ടാമത്തെ പിന്നെ ഞാൻ നമ്പർ നോക്കിയപ്പോൾ ഒന്നാമത്തെ. അപ്പം അത് നോക്കുക. ഇവിടെ നിങ്ങൾക്ക് കാണാം ഞാൻ വെപ്പൺ കീ എടുത്തിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ക്രോസ് ബോ റെഡിയാക്കി. ഈ ട്രഗുലൈസർ ഡാട്ടെന്ന് വെച്ചാൽ ഇത് ഗ്രാനിയെ ഇത്ര രണ്ട് മിനിറ്റത്തേക്ക് മയക്കി കളയും. അത് കഴിയുമ്പോൾ ഗ്രാനി എഴുന്നേക്കും. ഗ്രാനിയെന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾക്ക് കാണാം ഇവിടെ എന്താ പറയുക, ഗ്രാനിയുണ്ട്. ഗ്രാനിയെ ഞാൻ ഷൂട്ട് ചെയ്തു. ഗ്രാനി രണ്ട് മിനിറ്റ് മുപ്പത് സെക്കൻഡത്തേക്ക് എന്തോ മയങ്ങി, ചത്തില്ല, മയങ്ങി. കാരണം ഗ്രാനിയുടെ കയ്യിൽ സ്പെഷ്യൽ പവേഴ്സാണ്. ഗ്രാനിയെ ഷോർട്ട് ഗൺ വെച്ച് വെടിവെച്ചാലും ഒന്നും സംഭവിക്കത്തില്ല. എന്നുവെച്ചാൽ ഗ്രാനി മയങ്ങും, അല്ലാതെ ഗ്രാനി എപ്പോഴും എന്നേക്കും ഗെയിമിൽ നിന്ന് പോകത്തില്ല. ഇവിടെ കാണാം ഞാൻ ഷോർട്ട് ഗൺ ലോഡ് ചെയ്തിരിക്കുകയാണ്. എൻ്റെ നമുക്കിവിടെ ഇവിടെ നിങ്ങൾക്ക് കാണാം. ഇവിടുന്ന് നേരെ ഇതടയ്ക്കുക, ഇത് ഡ്രോപ്പ് ചെയ്യുക. അപ്പം ശബ്ദം കേൾക്കും. അപ്പോൾ ഗ്രാനി അങ്ങനെ നമുക്ക് ഷൂട്ട് ഡൗൺ ചെയ്യാൻ പറ്റും. ഇവിടെ കാണാൻ ഞാൻ നോക്കുകയാണ്. ആ ഗ്രാനി ബാ, ഗ്രാനിയെ കാണുന്നില്ല. വേണ്ട സമയത്ത് ഗ്രാനിയെ കാണുന്നില്ല. പറ. ആ ഇവിടുന്ന് നമുക്ക് സ്ക്രൂ ഡ്രൈവർ എടുക്കാം. ഓക്കെ, സ്ക്രൂ ഡ്രൈവർ കിട്ടി. സ്ക്രൂ ഡ്രൈവർ ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്കിനി വേണ്ടതൊരു ഒരു എമോ കൂടെ എടുത്തോ, ഷോർട്ട് ഗണ്ണിൻ്റെ ബുള്ളറ്റ്. അവിടെ നിങ്ങൾക്ക് കാണാം നമ്മുടെ സ്ക്രൂ ഡ്രൈവറുണ്ട്.
ഇനി ഗ്രാനിയായിട്ട് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എസ്കേപ്പിൻ്റെ ഇത് തുടങ്ങാം. എസ്കേപ്പിനുള്ള സാധനമെല്ലാം എടുത്തിട്ട് അതൊരു എസ്കേപ്പ് സ്ഥലത്തോട്ട് ഡ്രോപ്പ് ചെയ്തിട്ടാൽ മതി. നമുക്ക് ഇവിടെ നോക്കട്ടെ, അവിടെ ഒന്നുമില്ല. ഇവിടെ എനിക്ക് ഇവിടെ ഞാൻ നോക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം നമ്മുടെ ഗ്രാനി അങ്ങനെ വന്നു. എത്ര സമയം പിടിച്ച് ഗ്രാനി വരാൻ. അവിടെ പോയേക്കുവായിരുന്നു. അതായത് ഉണ്ടാവാം. പിടിച്ചോ ഗ്രാനി. ഓക്കെ, സോ ഗ്രാനി രണ്ട് ഓ ഇരുപത് മിനിറ്റ് ആൻഡ് മുപ്പത് സെക്കൻഡ് ത്തേക്ക് ഡൗൺ ആയിട്ടുണ്ട്. അങ്ങനെ കാണാം. ഞാൻ സ്ക്രൂ ഡ്രൈവർ വെച്ച് എനിക്ക് കിട്ടിയത് എന്തോ കാർ കീ. ഞാൻ കാർ എസ്കേപ്പിൻ്റെ ഞാൻ കാർ എസ്കേപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇത് വേണ്ട. ബേർഡ് സീഡ് നോ യൂസ്, കാരണം മെയിൻ ഡോർ എസ്കേപ്പിൻ്റെ അകത്ത് വേണ്ട മാസ്റ്റർ കീ ആ കാക്കയുടെ കയ്യിലുള്ളത്, അതുകൊണ്ട് അത് നമുക്ക് വേണ്ട. അവിടെയൊക്കെയാണ് ഞാൻ ഇവിടെ നിന്ന് നമ്മുടെ ഫസ്റ്റ് എസ്കേപ്പിനുള്ള ഫസ്റ്റ് സാധനം കളക്ട് ചെയ്തു. ഇത് ഞാൻ പറയാം, സേഫ് കീ കിട്ടിയായിരുന്നു, അത് വെച്ചാണ് ഞാൻ അൺലോക്ക് ചെയ്തത്. അത് കാരണം ഗ്രാനി രണ്ട് മിനിറ്റേക്ക് പോയി. ഗ്രാനി ആ സ്റ്റീം റൂമിൻ്റെ അകത്ത് അടച്ചായിരുന്നു. അതുകൊണ്ടാണ് ഇവിടുന്ന് ഞാൻ റസ്റ്റി പാഡ്ലോക്ക് കീയും എടുത്തിരിക്കുകയാണ്. ഇതും നമുക്കവിടെ ഡ്രോപ്പ് ചെയ്യാം. ഇവിടെ ഇച്ചിരി ക്ലിപ്പ് വല്ലാതായി കാണും, അതിന് ക്ഷമിക്കുക. ഈ ബ്ലർ പോലെ വന്ന് കാണും, അതിന് ക്ഷമിക്കുക. കാരണം ചെയിൻ കട്ടറും എല്ലാം എടുത്തു. അപ്പോൾ ഇതെല്ലാം കൂടി ഇനി എനിക്ക് എസ്കേപ്പ് ചെയ്യുന്ന സ്ഥലത്തോട്ടിട്ട്. അപ്പോൾ ഗൈസ്, നമ്മളിതാ ഇവിടെ എല്ലാം എസ്കേപ്പിനുള്ള സാമഗ്രികൾ വിൽക്കുകയാണ്. ഇവിടെ കാണാം, ഇവിടെ നിന്ന് ഞാൻ ചെയിൻ കട്ട് ചെയ്തിരിക്കുന്നു. ഇവിടെ നമ്മുടെ റസ്റ്റി പാഡ്ലോക്കിയും വെച്ച് ഇപ്പം നമ്മളിത് തുറക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ എസ്കേപ്പ് ചെയ്തിരിക്കുന്നു. ഇവിടെ കാണാം, ഇവിടെ ഇച്ചിരി ബ്ലർ പോലെ വരുന്നുണ്ട്. എന്നാൽ ഇവിടെ കാണാം ഗ്രാനി നോക്ക്, ഗ്രാനി ബി ലൈക്ക് ഞാൻ ഇത്ര എഫർട്ട് ക്യാപ്ചർ ചെയ്ത ആൾ രക്ഷപ്പെട്ടു. ഇവിടെ കാണാം, ഇതാണ് നമ്മുടെ ആഞ്ചലിൻ സ്പൈഡർ. അപ്പോൾ ഹോപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു ഈ video? Hope you guys enjoy. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോ കാണാൻ. Till then bye.